എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സുഖമാണോ? Binsha life vlogിലെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് വീണ്ടും എല്ലാവർക്കും സ്വാഗതം. കർക്കിടക മാസമൊക്കെ അല്ലേ, അപ്പോൾ നമുക്ക് കുറച്ച് ഇലക്കറികളൊക്കെ കൂട്ടിയിട്ടുള്ള ഭക്ഷണം കഴിക്കണം, നമ്മുടെ ആരോഗ്യത്തിന് നല്ലതാണല്ലേ. അപ്പം നമുക്ക് പയറിൻ്റെ ഇല വെച്ചിട്ടൊരു തോരൻ ഉണ്ടാക്കാം. അപ്പം നമ്മളുടെ വീട്ടിൽ കുറച്ച് പയറൊക്കെ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. ഓണമൊക്കെ ആകുമ്പോഴത്തേക്കും കുറച്ച് പച്ചക്കറിയൊക്കെ കിട്ടുമെന്ന് വിചാരിച്ചിട്ടാണ് വെച്ച് പിടിപ്പിച്ചത്. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് കുറച്ച് ഇലയൊക്കെ പൊട്ടിച്ച് തോരൻ വെക്കാം. അപ്പം നല്ല ഇലകൾ നോക്കിയിട്ടാണ് കേട്ടോ ഞാൻ എടുക്കണത്. അധികം കേടൊന്നുമില്ലാത്ത മൂക്കാത്ത ഇല വേണം കേട്ടോ എടുക്കാനായിട്ട്. അപ്പം അങ്ങനത്തെ നല്ല ഇലകളൊക്കെ കുറച്ച് കിള്ളി എടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ പയറിൻ്റെ ഇലയൊക്കെ നന്നായിട്ട് കഴുകി കേടൊന്നുമില്ലാതെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് ചെറുതായിട്ട് നൈസായിട്ട് അരിഞ്ഞെടുക്കണം. അപ്പം നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. അപ്പം നമുക്ക് നൈസായിട്ട് നമ്മുടെ ഇലകളൊക്കെ അങ്ങോട്ട് കട്ട് ചെയ്തെടുക്കാം അല്ലേ. ഇവിടെ നല്ല മഴയാണ് കേട്ടോ. ഞാനിപ്പോൾ വീഡിയോ പിടിച്ചോണ്ടിരിക്കുമ്പോൾ നല്ല മഴയാണ്. കർക്കിടക മാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നാമത് തന്നെ നല്ല മഴയാണല്ലോ. മഴ കാരണം ആളുകൾക്ക് ജോലിക്കൊന്നും പോകാൻ പറ്റാതെ ഒരുപാട് ബുദ്ധിമുട്ടുന്ന ഒരു മാസമാണല്ലേ കർക്കിടക മാസം. അപ്പം നമുക്ക് കാശിനൊക്കെ ബുദ്ധിമുട്ടൊക്കെ വരുമ്പോൾ നമുക്ക് വീട്ടമ്മമാർക്കാണ് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട്. രാവിലെ എണീറ്റ് എന്തുണ്ടാക്കും എന്ത് വെക്കും എന്നൊക്കെ ആലോചിച്ച് ഇങ്ങനെ തല പുകയ്ക്കും. അപ്പം നമുക്കൊന്ന് നമ്മുടെ വീടിൻ്റെ ചുറ്റും തൊടിയിലേക്കൊക്കെ ഒന്ന് നോക്കി കഴിഞ്ഞാൽ കിട്ടുന്ന കുറച്ച് ഐറ്റംസൊക്കെ ഉപയോഗിച്ച് നമുക്ക് തട്ടിക്കൂട്ടി കുറച്ച് കറികളൊക്കെ ഉണ്ടാക്കാനുള്ളതൊക്കെ എന്തെങ്കിലുമൊക്കെ കിട്ടൂലേ. അങ്ങനെ കിട്ടണ കൂട്ടത്തിലുള്ള ഒരു സംഭവമാണ് പയറിൻ്റെ ഇല. വളരെ ഔഷധ ഗുണങ്ങളുള്ള ഒന്നാണ് കേട്ടോ പയറിൻ്റെ ഇല. ഇപ്പോഴത്തെ തലമുറയിലുള്ളവർക്കൊന്നും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഗുണങ്ങളെക്കുറിച്ചൊന്നും അറിയില്ല. എന്തിനധികം പറയണേ, ഞാനീ പയറിൻ്റെ ഇല വെച്ച് തോരൻ ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ട് ഏട്ടൻ വിളിച്ചപ്പോൾ ഞാനിങ്ങനെ പറഞ്ഞപ്പോൾ ഏട്ടൻ പറയണേ, എൻ്റെ ബിൻഷേ നീ ഇതൊന്നും വെച്ച് ഇപ്പോൾ ഒന്നാമത് തന്നെ ഇലകൾക്കൊക്കെ കട്ടുള്ള സമയമാണ്, ഇതൊന്നും ഉണ്ടാക്കി നീ കൂട്ടല്ലേ എന്നൊക്കെ പറഞ്ഞ് എന്നെ പേടിപ്പിച്ച ആളാണ് കേട്ടോ എൻ്റെ ഏട്ടൻ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കർക്കിടക മാസത്തിൽ മുരിങ്ങയിലയ്ക്ക് മാത്രമാണ് കട്ടുണ്ടാവുക. ചേമ്പ്, ചേന, അങ്ങനെയുള്ള കുമ്പളത്തിൻ്റെ ഇല ഇതൊക്കെ ഉപയോഗിച്ച് നമുക്ക് തോരൻ വെക്കാം. ഒരു കുഴപ്പവും ഉണ്ടാവില്ല കേട്ടോ. പയറിൻ്റെ ഇല നമ്മൾ ചെറുതായിട്ട് കട്ട് ചെയ്തതിന് ശേഷം കൈ കൊണ്ട് തിരുമ്മി അതിലത്തെ നീര് നമ്മൾ പിഴിഞ്ഞ് കളയണം കേട്ടോ. ആ നീരിന് ഒരു ചെറിയ കയ്പ്പുണ്ടാവും. അതുകൊണ്ട് നമുക്കത് പിഴിഞ്ഞ് കളഞ്ഞിട്ട് തോരൻ വെക്കണം. അപ്പം നന്നായിട്ട് കൈ കൊണ്ട് തിരുമ്മിയതിന് ശേഷം ഒന്ന് പിഴിഞ്ഞ് കഴിഞ്ഞാൽ അതിലത്തെ എല്ലാ നീരും കയ്പ്പുള്ള നീരൊക്കെ ഇങ്ങോട്ട് പോരും കേട്ടോ. ഇനി നമുക്ക് തോരൻ വെക്കണതിന് ഒരു കുഴപ്പമില്ല കേട്ടോ. കർക്കിടക മാസത്തിൽ നമ്മുടെ ശരീരം വളരെ ഇളതായിട്ടിരിക്കുന്ന മാസമാണ്. അപ്പോൾ നമുക്ക് ഇലക്കറികളൊക്കെ കൂട്ടുന്നത് നമ്മുടെ ശരീരത്തിന് വളരെ നല്ലതാണ് കേട്ടോ. നമ്മുടെ ഇവിടെ ചൊറിയണ്ണനൊക്കെ വെച്ചിട്ട് ആൾക്കാർ തോരനൊക്കെ വെക്കാമെന്ന് പറയാറുണ്ട്. പക്ഷെ ഞാനിതുവരെ വെച്ചിട്ടില്ല. ഒന്നാമത് തന്നെ അത് തൊടാൻ പോയി കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര ചൊറിച്ചിലായിരിക്കില്ലേ. അതുകൊണ്ട് ഞാൻ ഇതുവരെ ആ റിസ്ക് എടുക്കാൻ പോയിട്ടില്ല കേട്ടോ. പക്ഷേ ആൾക്കാർ ചൊറിയെണ്ണ വെച്ചിട്ട് തോരൻ വെക്കുമെന്ന് പറയണ ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പം നമുക്ക് തോരൻ വെക്കാനുള്ള അരപ്പൊക്കെ ഞാൻ അരച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്ക് ചട്ടി അടുപ്പത്ത് വെച്ച് ചൂടായിട്ട് വരുമ്പോൾ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് കുറച്ച് കടുകിട്ട് പൊട്ടിച്ച് പിന്നെ കുറച്ച് വറ്റൽമുളക് ഇടുക. അതും കൂടെ ഒന്ന് മൂത്ത് വരുമ്പോൾ നമ്മളുടെ അരിഞ്ഞ് വെച്ചിട്ടുള്ള പയറിൻ്റെ ഇല നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള അരപ്പ് അതിലേക്ക് ഇട്ട് കൊടുക്കുക. നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള നാളികേരം, നാലല്ലി വെളുത്തുള്ളി, ഒരു മൂന്നാലഞ്ച് ചുള ചുവന്നുള്ളി, പിന്നെ മൂന്നാല് പച്ചമുളക്, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ളതാണ്. അരച്ച് വെച്ചിട്ടുള്ളതല്ല, ഒതുക്കി വെച്ചിട്ടുള്ളത്. അത് നമുക്കതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് മുകളിലേക്ക് വെറുതെ ഒന്ന് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് അതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് നമുക്ക് അടച്ച് വെക്കാം. ഇപ്പം നമ്മൾ ഇളക്കി വെച്ച് കഴിഞ്ഞാൽ അടിയിൽ പിടിക്കും. അതുകൊണ്ട് നമുക്ക് മൂടി വെച്ചതിന് ശേഷം ഒരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് തുറന്ന് നോക്കിയിട്ട് ആവി കയറി വരുമ്പോൾ നമുക്ക് വീണ്ടും ഇളക്കി കൊടുക്കാം.
അപ്പോൾ നമ്മളുടെ തോരനിലെ വെള്ളമൊക്കെ വറ്റി കിട്ടിയിട്ടുണ്ട്. ആദ്യം മാത്രം നമ്മളൊന്ന് അടച്ച് വെച്ചാൽ മതി. പിന്നെ നമ്മൾ തുറന്ന് വെച്ച് അതിലത്തെ വെള്ളമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് വറ്റിച്ചെടുത്ത് കഴിഞ്ഞാൽ നല്ല അടിപൊളി തോരനായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഊണിന് നമുക്കൊരു മുട്ട പൊരിച്ചതും കൂടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ നമുക്കിതേ വെളിച്ചെണ്ണ ഒഴിച്ച് നമ്മൾ മുട്ടയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അത് അതിലേക്ക് ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഊണിനുള്ള വിഭവങ്ങളൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഒരുവിധം ചെറിയ വിഭവങ്ങൾ, ഒരുപാടൊന്നുമില്ല, ചെറിയ ചെറിയ കൊച്ചു കൊച്ചു വിഭവങ്ങളൊക്കെ വെച്ച് നമുക്ക് ഇന്നത്തെ ഊണ് റെഡിയാക്കാം അല്ലേ. ഇന്നത്തെ ഊണിന് എന്തൊക്കെയാണ് സ്പെഷ്യൽ എന്ന് നമുക്കൊന്ന് നോക്കിയാലോ. അപ്പം നല്ല മട്ടരിച്ചോറുണ്ട്, അതിലേക്ക് നമ്മളുടെ പയറിൻ്റെ ഇലത്തോരനും കൂടി ഇട്ട് കൊടുത്തു. പിന്നെ നമുക്ക് എന്താ ബീഫ് അച്ചാറാണ് കേട്ടോ, നമ്മുടെ സ്പെഷ്യൽ ബീഫ് അച്ചാറ്. ചമ്മന്തിയാണ് നമ്മുടെ ഫേ എൻ്റെ ഫേവറേറ്റ് ആണ് കേട്ടോ നാളികേര ചമ്മന്തി. അതും കൂടെ വെച്ചു. പിന്നെ നമ്മളുടെ മുട്ട പൊരിച്ചത്, പിന്നെ ഒരു പപ്പടവും, പിന്നെ എന്തെങ്കിലും ഒരു ചാറ് കറിയും കൂടെ വേണ്ടേ. ഇന്നത്തെ ചാറ് കറി മോര് കറിയാണ്. വലിയധികം സ്പെഷ്യലൊന്നുമില്ല, ചെറിയ ചെറിയ വിഭവങ്ങളൊക്കെ കൂട്ടി നല്ല അടിപൊളിയായിട്ടൊരു ഊണ് കഴിക്കാം അല്ലേ. അപ്പം ഞാൻ ഊണ് കഴിച്ചിട്ട് വരാം. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുകയാണ്. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബായ്.